പിന്നെ നല്ല ഫിഷ് മഞ്ചട്ടി കറിയുണ്ട്, നല്ല വെള്ളയപ്പുണ്ട്, മുട്ടുണ്ട്.
തീർത്തേനി പപ്പടം കൂടിയുള്ളൂ, ആ നീ എടുത്താ.
അടിപൊളി സദ്യ കഴിക്കാൻ വേണ്ടി പറ്റുന്ന സ്ഥലം, ഏരിയ. അങ്ങനെയുണ്ട് സദ്യ അങ്ങനെ.
അടിപൊളി.
കാന്തൽ ഹോട്ടൽ കണ്ണൂരുള്ള ഇവിടുത്തെ പ്രത്യേകത അല്ല, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഏത് സമയത്തും സദ്യ, ഏത് സമയത്തും സദ്യ കഴിക്കാം.
സദ്യ കഴിക്കാം.
അതുപോലെ തന്നെ ഉച്ചക്ക് ഇതിന്റെ ഒരു തിരക്ക്, പിന്നെ എത്ര ആൾ വന്നാലും എത്ര ആൾ വന്നു കഴിഞ്ഞാലും വണ്ടി പാർക്ക് ചെയ്യേണ്ട സൗകര്യങ്ങൾ റോഡ് സൈഡും പാർക്ക് ചെയ്യുന്നുണ്ട്.
ആള്
ബാക്കിയെല്ലാ വിശേഷങ്ങളും നമ്മൾ പറഞ്ഞു പറഞ്ഞു. ഇതാ നമ്മളെ നോഫിയിൽ കൊമ്പിലുള്ളതാണ് നമ്മുടെ ഈ ഹോട്ടലിൽ പരിചയപ്പെടുത്തുന്നത്. ഇതാ മാറിക്കൊടുത്ത വണ്ടി ഇങ്ങനെ അടിച്ചും വരും.
അപേക്ഷിച്ച് വീഡിയോ എടുത്താൽ മതിയല്ല.
ആ ഉള്ളിലിരിക്കാം. ഇതെല്ലാം ഇതിന്റെ സംഭവം പറഞ്ഞാല് ഫുള്ള് തിരക്കാ.
പുറത്താക്കുമല്ലേ?
അറിയാവാ
വെറൈറ്റി മീനുകൾ.
ഇത് നമ്മള് കടലിൽ നിന്ന് തോണി അടക്കം പോണം നേരത്തെ.
തോണി
കുട്ടീനെ എടുത്തിട്ട് വരുന്നവർക്ക് കുട്ടീനെ കിടത്താം.
ഭംഗിയുണ്ടല്ലേ?
അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ തരും, ഇങ്ങനെ നിങ്ങൾക്ക് കാണണമെങ്കിലേ.
ഒച്ചത്തിൽ പറ, ഒച്ചത്തിൽ പറ, ഒച്ചത്തില്.
ഇവിടുന്നാണ് മറ്റേ ഷൂട്ടിംഗ് നടന്നത്. സിനിമേന്റെ പേര് പറഞ്ഞു
ഫിലിം ഷൂട്ടിംഗ്
ആണ്. പിന്നെ റിബു നമ്മളിപ്പുറത്ത് നിൽക്കുന്ന നമ്മൾ അവരിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു വേറെ തന്നെ ഒരു വൈബാണ് സംഭവം. എന്താ പറയാ, അടിപൊളി സദ്യ കഴിക്കാൻ വേണ്ടി പറ്റുന്ന സ്ഥലം, ഏരിയ അല്ലാണേ. ഏ എടാ ഹലോ, എടാ സദ്യ കഴിക്കാൻ പറ്റിയ സ്ഥലം അല്ലേ? ഇത് അടിപൊളിയാണ് സംഭവം. അറിയാ, ഇതാണ് സദ്യ. പായസത്തിനെടുക്കാം അവിടെ വെക്കണം, അത് പിന്നെ വിട്ടോണ്ട.
അങ്ങനുണ്ട് സദ്യ. ഇങ്ങനെ
അടിപൊളി അടിപൊളി സദ്യ. തിന്നിട്ടില്ല, കാണുമ്പോ തന്നെ മനസ്സിലാവുന്നില്ല.
റിയ വീഡിയോ എടുക്കുന്ന ഓണത്തിന് പൂവിട്ട പോലെ ഉണ്ടല്ലോ. അപ്പൊ ഞാനെന്ത് ചെയ്യാ, ഫോണവിടെ കൊണ്ടേക്കട്ടെ. ഏടോ ഇതെന്നാ
ഇത് പായസം, അത് മോരാ.
മോര് മോര്
എന്തേ?
അങ്ങനെ. ആ മറ്റേ രസം രസം ഇരിക്ക്.
അത് മറ്റേ ഇതാ രണ്ട് പായസം.
നിങ്ങൾ വരണ ആര്? അഭിലാഷ്. അഭിലാഷ് മാനേജറാണ് തിരക്കുകൊണ്ട് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? വീട് ഇവിടെ അടുത്ത് തന്നെയാ? വീട് ഇവിടെ അടുത്ത് തന്നെ. ഇവിടെ കുറയാ 2 വർഷം.
കഴിഞ്ഞില്ല, വാ എണീക്ക്. അതുണ്ടാ ഇതെപ്പ തിന്ന് തീരുവാ?
കഴിഞ്ഞ്
തീർത്തേനി പപ്പടം കൂടിയുള്ളൂ. ആ നീ എടുത്താ ഫുള്ള് കാലിയായി.
ഫുള്ള് കാലിയാക്കാൻ വേണ്ടി പറ്റുന്ന സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? എല്ലാം ഒന്നിനൊന്നും മെച്ചം. ഉപ്പേരി, കപ്പേരി, ചപ്പേരി, മപ്പേരി, ഫിഷേരി എല്ലാം ഉണ്ട്.
ആ കഴിഞ്ഞില്ല, നമ്മള് പോക്കല്ലേ ഇനി?
അതെല്ലാം വമ്പൻ ഹിറ്റ്.
എല്ലാം അടിപൊളിയായിരുന്നു.
മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, തിന്നുന്ന അറിയുന്നില്ല. ഇതാണ് ഇവിടുന്നാണ് ആറാം തമ്പുരാന്റെ ഷൂട്ടിങ്. കാണിച്ചു കൊടുത്തേ. തറവാട്.
നേരത്തെ കണ്ടത്.
ഇത് ഇത്ര വലുത് ഞാൻ കണ്ടില്ല കേട്ടാ.
അടുത്ത് നീ കാണിക്കുമ്പോ മനസ്സിലാവുന്നില്ല.
പിന്നെ നീ പിടി, ഇത് പിടിയൊന്നുമില്ല. ഇത്ര വലുത് ഞാൻ കണ്ടില്ല. ഇതാണോ?
ഓ മോളെ, എന്നാ സാധനം ഇത്?
യാ കാണാൻ മറ്റതും കൂടി എടുത്താ.
അതിന്റെ പേരെന്നാ?
ഇതെന്നാ സംഭവം? കടല് കടല് ഇതിന്റെ പേരുന്ന
കാരച്ചെമ്മീൻ പറയും, പുഴയാണത്.
ആന, ആനച്ചെമ്മീൻ, കാരച്ചെമ്മീൻ.
കാരച്ചെമ്മീൻ പറയും.
ഇതിന്റെ കാല ഇത്.
ആ സ്കാമ്പിന്നും പറയും.
മോളെ കളറും
എടാ മറ്റേ ഇൻസ്റ്റയിലൊന്നും എടുത്താ ഇങ്ങനെ. നീ പിടിച്ചോ, നീ പിടിച്ചോ, പിടി.
ഇതെല്ലാം നമ്മ പട്ടുവത്ത് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ
ഇൻസ്റ്റയിൽ എടുക്കാൻ അത് പറഞ്ഞു.
റിയലി
ഇതിപ്പോ ഇന്ന് ഞണ്ടില്ല.
ഇത് ഞണ്ട ഉണ്ടാലേ ഇതിലിപ്പോ ഞണ്ട് തീർന്നിട്ടേ ഇല്ല.
ഇല്ല.
ലൈവില് ജീവനിൽ ഞണ്ട ഉണ്ടാല അതിന്റെ ഒരു കൂടാണ്. പിന്നെ നമ്മളടുത്ത് നമ്മളെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫിഷാണ്. 12 കൊല്ലമായിട്ട് നമ്മള് ഫിഷ് ഒരേ ലെവലിൽ തന്നെ ഒരേ ടേസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അതും കുറെ തരം മസാലയുണ്ട്. നല്ല സ്പൈസി മസാലയുണ്ട്, ബട്ടർ ഗാർലിക് ഉണ്ട്, അതുപോലെ കാന്താരി മസാലയുണ്ട്, പിന്നെ ഗരീബിയൻ മസാല എന്ന് പറഞ്ഞൊരു മസാലയുണ്ട്.
നമ്മളെ ഇതുവരെ കേൾക്കാത്ത പേരല്ലേ ഇവിടെ.
ഞാൻ ഇതുവരെ കേട്ടില്ല. അറേബ്യൻ മസാല, കാന്താരി മസാല, മറ്റേ എന്നാ
പിന്നെ നല്ല ഫിഷ് ഗരീബിയൻ, കാന്താരി, ബട്ടർ ഗാർലിക്, അങ്ങനെ അങ്ങനെ പിന്നെ സ്പൈസി
ആ
നിരവധി അനവധി.
എന്ന്. പിന്നെ നല്ല ഫിഷ് മഞ്ചട്ടി കറിയുണ്ട്, നല്ല വെള്ളയപ്പുണ്ട്, മുട്ടുണ്ട്, അങ്ങനെ
എല്ലാം ഉണ്ട്.
എന്താ പറയാ,
എല്ലാം ലൈവാണ് നമ്മളെ എല്ലാ സാധനങ്ങളും.
ഇല്ലാത്തതായിട്ടൊന്നുമില്ല.
കണ്ണൂർ എത്തുന്നവരെല്ലാം ഇവിടത്തേക്ക് വന്നാ മതി.
ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണല്ലേ.
മെയിനായിട്ട് ഇതൊന്നുമല്ലേ, മെയിനായിട്ട് പറഞ്ഞാൽ ഇതിന്റെ ഒരു
ആ
ഭംഗി,
ഭംഗി ടോപ്പാ.
ഒരു ഇന്ത്യൻ ലെവലിലാണ് നമ്മളൊരു പഴയ തറവാട്
ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു ആംബിയൻസ്.
ഉം
ഫാമിലി ആയിട്ട് വന്നിട്ട് ഒരു അരമണിക്കൂർ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, പാർക്കിലെല്ലാം പോകുന്ന ഒരു ഫീൽ.
ഉം ടൂറ് പോയ പോലെ വന്നിട്ട് എൻജോയ്.
ആ ഒരു പണ്ടത്തെ ഓർമ്മകൾ നമുക്ക് അയവിറക്കാൻ പറ്റും.
ഉം
ഇപ്പോഴത്തെ തലമുറ പറഞ്ഞത് അവർക്ക് പറ്റിയ ഭക്ഷണങ്ങളുണ്ട്,
ഉം
അയവിറക്കണ്ട.
ഉം. എന്നാ
സംഭവം ലൈറ്റ് ഇവര് കൂടുതൽ ഇടൂല, ലൈറ്റ് വലിയ
എന്നാ പോവാ. ഇപ്പഴത്തെ വൈബാണ്.
ആ അങ്ങനെ ഇട്ട് അതിന്റെ ഒരു ഇത് പോകും.
ആ ആ വൈബങ്ങ് പോകും.
അപ്പൊ അങ്ങനെയല്ല നല്ലത്.
വാ എന്നാലേ.
അപ്പൊ ഈ വീഡിയോ
ആ ലൈക്ക്
കാണുന്നവരെല്ലാം എന്ത് ചെയ്യുക, അല്ല ആദ്യം ഹോട്ടലിലേക്ക് വരിക, പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് പറ്റുന്നുണ്ടല്ലോ അതെല്ലാം.
Like, share, subscribe, comment.
ഓക്കെ എന്നാൽ.
ഡിസ്ലൈക്ക് അടിക്കണ്ട. ഓക്കെ.